രാജേട്ടാ നമസ്കാരം.
എന്തോ നമസ്കാരം വിഷു.
രാജേട്ടോ വലിയ നമസ്കാരം.
ചെന്നില്ലേ? ഒരുപാട് സന്തോഷമുള്ള ഒരു നിമിഷമാണിത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൺസ് അപ്പോൺ എ ടൈമിൽ വരണം എന്ന് കുറേ കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു. പ്രോഗ്രാം ത്രൂ ഔട്ട് കാണുന്നുണ്ടെന്ന് പറയാൻ പറ്റില്ല, ഇടയ്ക്കിടയ്ക്ക് പ്രോഗ്രാംസ് കാണുന്നുണ്ട്. വളരെ മികവുള്ള പ്രോഗ്രാംസാണ്, വളരെ കോമഡിയൊക്കെ നിറഞ്ഞ എല്ലാ രീതിയിലും എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. അപ്പോൾ ഫൺസ് അപ്പോൺ എ ടൈമിൽ ആദ്യമായി എന്നെ വിളിച്ചാദരിക്കാനായി വിളിച്ചതിൽ ആദ്യമായി നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഓക്കെ, ഞാൻ തിരിച്ചു പറയാം. രാജൻ ചേട്ടനെ കുറിച്ച് പറഞ്ഞാല് എനിക്ക് തോന്നുന്നു അബീക്കയോടൊപ്പം ഏറ്റവും കൂടുതൽ വേദികളിൽ പ്രോഗ്രാം ചെയ്തിട്ടുള്ള ഒരാൾ രാജൻ ചേട്ടനല്ലേ?
ശരിയാണ്, അബിയുടെ കൂടെ ഏറ്റവും കൂടുതൽ വർഷം നിന്നിട്ടുള്ള ആൾ ഞാനാണ്.
അതെ അതെ.
അതെ. എത്ര വർഷം?
ഇരുപത്തൊന്ന് വർഷം
ഇരുപത്തിയൊന്ന് വർഷം. അതായത് അബീക്കയോടൊപ്പം ഇരുപത്തൊന്ന് വർഷം തുടർച്ചയായിട്ട് നിന്നു. അബീക്കയുടെ കൂടെ വന്ന പലരും പിന്നീട് പല വഴികളിലൊക്കെ പോയി. എങ്ങനെയൊക്കെ ആവുമ്പോഴെല്ലാം രാജൻ ചേട്ടൻ അബീക്കയുടെ കൂടെ ഉണ്ട്.
കൂടെയുണ്ട്.
അത് കഴിഞ്ഞ് ഇങ്ങറ്റം വരെ അബീക്ക നമ്മുടെ ഒപ്പം ഇന്നില്ല. അവസാന കാലം വരെയും ഒപ്പം ഉണ്ടായിരുന്ന ഒരാളാണ് രാജൻ ചേട്ടൻ. ഏറ്റവും കൂടുതൽ ഷോകൾ ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഞാനൊരു നാല് വർഷം പുള്ളിയായിട്ട് വിട്ടു നിന്നിട്ടുള്ളൂ. ഡബിങ്ങിലേക്ക് മാറിയതിന് ശേഷം പുള്ളി ഒരു പുതിയ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ പുതിയ പിള്ളേരായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, നിനക്ക് പറ്റിയ മേഖലയാടാ ഡബിങ്, ഏഹ് നീ അവിടെ നിൽക്ക്, അതാണ് നിനക്ക് നല്ലത്, ഞാൻ ഈ പിള്ളേരെ കൊച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ പോകുന്ന ഒരു സാഹചര്യമായിരുന്നു.
അതെ, അബീക്കയുടെ കൂടെ ഇരുപത്തൊന്ന് വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എത്ര show ഏതാണ്ട് ചെയ്തിട്ടുണ്ടെന്ന് വല്ല ഊഹമുണ്ടോ?
ഓ, അങ്ങനെ ചോദിച്ചാൽ കഷ്ടപ്പെട്ടു പോകും.
ഏ
എന്നാലും ഏകദേശം
അഭയ് ഷൺമുഖം എന്ന് പറഞ്ഞ show തന്നെ ഒരു വർഷം മുന്നൂറ്റി അറുപത്തി അഞ്ച് show ചെയ്ത അഭയ് ഷൺമുഖം.
ഒരു വർഷം മുന്നൂറ്റി അറുപത്തഞ്ച് show. നിങ്ങൾ വിചാരിക്കുന്ന പോലെ എല്ലാ ദിവസവും show കളിച്ചെന്നല്ല എൻ്റെ അർത്ഥം.
ഒരു ദിവസം തന്നെ രണ്ടും.
പല ദിവസങ്ങളിലും രണ്ടെണ്ണം വീതം, മൊത്തം ഒരു
ആ രണ്ട് ത്രീ മൂന്നാമത് കളിച്ചിട്ടുണ്ട്.
ആ,
ഒരു സ്റ്റേജിൽ പ്രോഗ്രാം, മൂന്നാമത്തെ പ്രോഗ്രാം കഴിഞ്ഞ് വരുമ്പോൾ കൃത്യമായിട്ടുള്ള കിളികളും അതുപോലെ തന്നെ നേരം വെളുത്ത് ആൾക്കാർ സൈക്കിളിൽ പാലും ഒക്കെ ആയിട്ട് പോകുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്,
അത്ര മൂന്ന് show ഒരു ദിവസം ചെയ്തിട്ടുണ്ട്.
കളിച്ചിട്ടുണ്ട്.
അതുണ്ട്.
രാജൻ ചേട്ടൻ ശരിക്കും ഏത് കാലഘട്ടത്തിലാണ് മിമിക്രിയിലേക്ക് എത്തിയത്?
ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മിമിക്രിയിൽ എൺപത്തി എട്ട് കാലഘട്ടത്തിൽ മിമിക്രി സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി.
ഉം ഹും.
എൺപത്തി എട്ടിലൊക്കെയാണ് ആരംഭിക്കുന്നത്.
ആരംഭിക്കുന്നത്.
അതിനുശേഷം തൃശ്ശൂർ കേരളവർമ്മ കോളേജിലാണ് പഠിച്ചത്.
ആ,
അവിടുന്ന് അരവിന്ദാക്ഷക്കുറുപ്പ്, സുമൻ എന്ന് പറഞ്ഞ ടീമായിട്ട് ക്രേസി ബോയ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ തൃശ്ശൂർ മേഖലയിലെല്ലാം പറന്ന് കളിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അന്ന് മണി പിന്നീട് പറയുമ്പോഴാണ് അറിയുന്നത് മണി പ്രോഗ്രാം ഇഷ്ടംപോലെ വന്നിരുന്ന് കണ്ടിട്ടുണ്ടെന്ന് നമ്മുടെ പ്രോഗ്രാംസ്.
ഉവ്വ. അല്ല, അപ്പൊ രാജേട്ടൻ തൃശ്ശൂര് ക്രേസി ബോയ്സ് വരുന്ന എങ്ങനെയാണ്? രാജേട്ടൻ ഒരു ഇടുക്കിക്കാരനല്ലേ?
അത് ഞാൻ അന്ന് ചാലക്കുടി ഇന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ അപ്പുറമുള്ള കുറ്റിച്ചിറ രണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിച്ചിരുന്നത്. ചാലക്കുടിയിൽ നിന്ന് അത്ര അകലമുണ്ട്. ആ സമയത്താണ് കേരളവർമ്മയിൽ പ്രീ ഡിഗ്രിക്ക് ചേരുന്നതും അതിനുശേഷമാണ് ഇടുക്കിക്ക് പോകുന്നത്.
അപ്പൊ ഇടുക്കി ഈ ജാഫർ കെ ഫീൽഡിൽ കൊണ്ടുവന്നതുമായിട്ട് ബന്ധപ്പെട്ട് രാജേട്ടന്റെ പേരുകൾ കേൾക്കുന്നുണ്ടല്ലോ.
ആ തീർച്ചയായിട്ടും. അതായത് വേൾഡിൽ ആദ്യമായിട്ട് മിമിക്രി പഠിപ്പിച്ചത് ഞാനായിരിക്കും.
ആ
മിമിക്രി പഠിപ്പിച്ചത്.
ഞാൻ പഠിപ്പിച്ചത് മിമിക്രി.
ആ,
അതിനുശേഷം ഒരു പത്ത് വർഷം കഴിഞ്ഞിട്ടാണ് കലാഭവൻ അതിനെക്കുറിച്ച് പ്ലാൻ തന്നെ ഇടുന്നത്.
അതെ, കാരണം മിമിക്രി അങ്ങനെ പഠിപ്പിക്കാൻ പറ്റുന്നൊരു കലയല്ലെന്നാണ് നമ്മളെല്ലാവരും പറയുന്നത്.
തീർച്ചയായിട്ടും അതിൻ്റെ ഒരു കഥയുണ്ട്, പറയുന്നുണ്ട്, കുഴപ്പമില്ലല്ലോ.
ആ, ഒരു കുഴപ്പമില്ല കേൾക്കാനിരിക്കുന്നത്.
ജാഫർ ഞാൻ അവിടുന്ന്, അപ്പോൾ എനിക്കൊരു സൂട്ട് കേസാണ് പ്രോഗ്രാമിന് വരുമ്പോൾ. അപ്പോൾ ഞാൻ അവിടുന്ന് ബസ് കയറി പോരുമ്പോൾ പുള്ളി കഥ പിന്നീട് പറയുമ്പോഴാണ് അറിയാം, പുള്ളി അവിടെ ഒരു അങ്ങാടി മരുന്ന് കട ഉണ്ടായിരുന്നു. അവിടെ റേഡിയോ മെക്കാനിസം ഉണ്ട് പുള്ളിക്ക്. അപ്പോൾ റേഡിയോ മെക്കാനിക്കായിട്ടിരിക്കുന്ന സമയത്താണ് ഞാൻ അവിടുന്ന് ഈ പ്രോഗ്രാമിന് പോരുന്നത്. അപ്പോൾ വളരെ ആരാധനയോടെ എന്നെ നോക്കിയിട്ടുണ്ടെന്നൊക്കെ പിന്നെ പറയുന്നു പുള്ളി. അങ്ങനെ എൻ്റെ ഒരു റേഡിയോ കേടായപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് വഴി ഞാൻ റേഡിയോ നന്നാക്കാൻ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലുന്നു. റേഡിയോ വളരെ ഇതായിട്ടൊക്കെ നന്നാക്കി തന്നു. പഴയ എൻ്റെ അമ്മയ്ക്ക് ഞാൻ മേടിച്ചു കൊടുത്തു. അത് ഇന്നും ജാഫർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ നന്നാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എത്രയായിട്ടാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ചേട്ടാ എനിക്ക് പൈസ വേണ്ട, എന്നെ മിമിക്രി പഠിപ്പിക്കാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇത് എന്ത് വർത്തമാനം, മിമിക്രി അങ്ങനെ പഠിപ്പിക്കാൻ പറ്റിയൊരു വിഷയമല്ല, അതൊക്കെ ജന്മസിദ്ധമായിട്ട് കിട്ടുന്നൊരു കഴിവാണ് ജാഫർ, അത് പഠിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ പാട്ടൊന്നും പഠിപ്പിക്കാൻ പഠിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പുള്ളി നിരാശനായി. പക്ഷേ എന്നോട് പൈസ മേടിച്ചില്ല. അതിനുശേഷം ഓസ്കാറിൻ്റെ ഒരു പ്രോഗ്രാം അന്ന് നാദിർഷ ദിലീപ് അന്ന് കളിക്കുന്നില്ല, ദിലീപ് പോയി, ദിലീപ് ഹരിശ്രീക്ക് പോയ സമയത്ത് ആണ് നെടുങ്കണ്ടത്ത് ഈ പ്രോഗ്രാം കാണാൻ വേണ്ടി ജാഫറിൻ്റെ കൂടെ അനുവാദം ചോദിച്ച് പഴയ മെറ്റിഡോർ ഉണ്ടല്ലോ ആ വണ്ടിയിലാണ് പോകുന്നത്. അങ്ങനെ എൻ്റെ കൂടെ പ്രോഗ്രാം കാണാൻ വരികയും ആ പ്രോഗ്രാം കണ്ടതിന് ശേഷമാണ് പിറ്റേ ദിവസം വീട്ടിൽ കൂടെ എൻ്റെ വീടിൻ്റെ പുള്ളിക്ക് ഇങ്ങനെ കറങ്ങി പോരാ, ഒരു മല കയറി ഇപ്പുറത്തെ മലയിലാണ്. അപ്പോൾ അറിയാലോ ഇടുക്കിയിലെ അവസ്ഥ അറിയാമല്ലോ. വീട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞു ഞാനും ഉണ്ട് കവലയിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞു. പുള്ളി പുറത്തിരിക്കുമ്പോൾ അന്ന് കച്ചേരി പ്രധാനപ്പെട്ട സാധനമാണല്ലോ, പുള്ളി പ്രോഗ്രാം കാണാൻ വന്നല്ലോ. അപ്പോൾ പുറത്തിരുന്നിട്ട് ഇങ്ങനെ ഓരോ ശബ്ദങ്ങൾ കേൾപ്പിക്കുക. അപ്പോൾ ഞാൻ ഇറങ്ങി വന്ന് പറഞ്ഞു, നീ നന്നായിട്ട് മൃദംഗമൊക്കെ ചെയ്യുന്നുണ്ടല്ലോടാ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല ഏട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം അത്, എന്നെ മിമിക്രി പഠിപ്പിക്കാൻ ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞു. പിന്നെ അതങ്ങനെ അങ്ങ് പോയി. അതിനുശേഷം മംഗളത്തിൻ്റെ ഒരു മത്സരം വന്നപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് വന്ന് ഐറ്റം ചോദിച്ച് അതിൽ ഫസ്റ്റ് കിട്ടി. അതാണ് ഒരു പത്ത് പിള്ളേരെ സംഘടിപ്പിച്ച് മിമിക്രി. പുള്ളിക്ക് മാത്രമാണ് അങ്ങനെ ഒരു ബോൺ talent ഉണ്ടായിരുന്നുള്ളൂ. ഒരു വഴിമരുന്ന് ഞാൻ ഇട്ട് കൊടുത്തു എന്നുള്ളതാണ്.
അതെ, വഴിമരുന്ന് ഇട്ട് കൊടുത്താലും ജാഫർ ഖാ ഇന്ന് വളരെ തിരക്കുള്ള പലതരത്തിൽപ്പെട്ട സിനിമകളിൽ വലിയ വലിയ വേഷങ്ങൾ ചെയ്യുന്ന ആളാണ് ജാഫർ ഖാ.
അതെ,
ജാഫർ ഖാ ഒരു റേഡിയോ മെക്കാനിക്കായിട്ടിരുന്നിട്ടുള്ള കഥ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്, ഇത്രയും നാൾ കൂടെ നടന്നിട്ട് അല്ലേ?
ഞാനും അതെ.
അല്ല, ചിലപ്പോൾ ഇന്റർവ്യൂവിൽ പറയുമ്പോൾ എന്നെക്കുറിച്ച് പറയുമ്പോൾ പുള്ളി കൃത്യമായിട്ട് പറയും അങ്ങനെയാണ് രാജമാഷായിട്ടുള്ള കണക്ഷൻ എന്ന് പറയും. പക്ഷേ ഇപ്പോൾ ഈ funs അപ്പോൺ എ ടൈമിൻ്റെ വേദിയിൽ നിന്ന് എൻ്റെ ശിഷ്യൻ ഇന്ന് മലയാള സിനിമയിലേക്ക് അവിഭാജ്യ ഘടകമായി മാറിയിട്ടുണ്ട് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. കാര്യത്തിൽ എനിക്ക് ഏറെ അഭിമാനമുണ്ട്.
ഡബിങ് ഇപ്പൊ എങ്ങനെ പോകുന്നു ചേട്ടാ?
ഡബിങ് വളരെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇപ്പോൾ ഡബിങ്ങിൽ അത്യാവശ്യം ദൈവം സഹായിച്ച് തിരക്കുണ്ട്.
ഈ സിനിമകൾ ഈ അടുത്ത കാലത്ത് ഏതൊക്കെയാ ഡബ് ചെയ്തത്?
സിനിമ ഇപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ഇപ്പോൾ ഒരു പടം ഡബ് ചെയ്തിട്ടാണ് വരുന്നത്, പ്രകാശൻ തിരക്കിലാണ്.
ആ ആ
ആ ഓക്കെ. ഈ മൊഴിമാറ്റ സിനിമകളൊക്കെ
അപ്പോൾ അത് മൊഴിമാറ്റ സിനിമ ഇപ്പോൾ ഒരു മുന്നൂറ് പടത്തോളം ഞാൻ ചെയ്തിട്ടുണ്ട്.
സൂപ്പർ.
മുന്നൂറെണ്ണം കഴിഞ്ഞു.
അതിലെ
ഇപ്പോൾ ലാ ലാസ്റ്റ് ഇപ്പോൾ ചെയ്തത് പുഷ്പ.
ആ പുഷ്പയിൽ ആർക്കാ രാജൻ ചേട്ടൻ ശബ്ദം കൊടുത്തേക്കുന്നത്?
പുഷ്പയിൽ നായ ഹീറോയിൻ്റെ അച്ഛനും അതുപോലെ തന്നെ ഫസ്റ്റ് ഒരു മറ്റേ ഒരു പലിശക്കാരൻ വരുന്നുണ്ട്, പുള്ളീനെ അവിടെ നിന്ന് ഹരാസ് ചെയ്യുന്നുണ്ട് വന്നിട്ട്.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
ആ ആ പലിശക്കാരനാണ്.
ഞാൻ
അവിടെ നിന്നാണ് പുഷ്പ വഴക്കിട്ട് പോകുന്നതും കൂട്ടുകാരൻ പോകുന്നതും.
ആ അത് തന്നെ അത് തന്നെ.
ഞാനും ഈ കുറച്ച് മുന്നേ വരെ ഡബ് ചെയ്യുമായിരുന്നു ഈ മൊഴിമാറ്റ സിനിമ. ഈ ബാഹുബലിയിൽ ഞാനൊരു ശബ്ദം കൊടുത്തിട്ടുണ്ട്.
ആ ആർക്കാ?
ഈ തല പോകുന്ന ആളില്ലേ, അടുത്തത് നീ, അതെന്റെ ശബ്ദമാ.
ആ ആ ആഹാ.
ഇനി ശ്രദ്ധിച്ച് കേട്ടാ മനസ്സിലാവും.
അതെ അതെ. അങ്ങനെ പിന്നെ ലാലേട്ടന്റെ വിസ്മയ എന്ന് പറയുന്ന ഒരു സിനിമ,
ആ
ആ
ആ
തെലുങ്ക് സിനിമ, അതിൽ ഡബ് ചെയ്തിട്ടുണ്ട്.
ആ വിസ്മയത്തിൽ
ആ
അങ്ങനെ കുറച്ച് പടങ്ങൾ ഞാനും ചെയ്തിട്ടുണ്ടായിരുന്നു ഡബിങ്.
ഈ നിന്റെ തലയല്ലേ വെട്ടിക്കളയുന്നതില്?
എൻ്റെ തലയാണ്, എൻ്റെ ഞാൻ ശബ്ദം കൊടുത്ത തല.
ആ ആ ആ അതാണ് വെട്ടിക്കളഞ്ഞത്.
അതെ അതെ
അല്ല, ഞാൻ പറയാ, നമ്മള് ടി വിയിലൊക്കെ പല പരിപാടികളൊക്കെ കാണുമ്പോ ആൾക്കാർ ജസ്റ്റ് കണ്ടങ്ങ് പോകുന്ന ആൾക്കാർ. ഇതേപോലെ തന്നെയാണ് ഓർക്കസ്ട്രയുടെ, നമ്മുടെ കൂടെയൊക്കെ ഓർക്കസ്ട്ര വായിക്കുന്ന പല ആൾക്കാർ, സുഹൃത്തുക്കള്, വളരെ പോപ്പുലർ ആയിട്ടുള്ള പാട്ടുകളിൽ ഞാനാണ് പുല്ലാങ്കുഴൽ വായിച്ചത്, ഞാനാണ് കീബോർഡ് വായിച്ചത്.
ഉവ്വ.
കാരണം ഇവരെ ആരും അറിയില്ല. ഇവര് ഇവര് വായിച്ച പാട്ട് ബസ്സിലും കാറിലും പ്ലേ ചെയ്യുന്ന ബസ്സിൽ ഇവരെ ആരും അറിയാതെ ഇവര് യാത്ര ചെയ്യുന്നുണ്ട്.
അതെ അതെ
എത്രയോ ആൾക്കാർ അങ്ങനെ പോകുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പൊ സെന്തിൽ പറയുമ്പോഴാണ് നമ്മൾ ബാഹുബലിയിൽ സെന്തിൽ ഡബ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം അറിയുന്നത്.
അതെ
പുഷ്പയുടെ അച്ഛൻ രാജൻ ചേട്ടനാണ് എന്നുള്ളത്. ഏ പുഷ്പയുടെ മുതലാളി രശ്മിക മന്ദാനയുടെ അച്ഛൻ, ഇതൊക്കെ ഇടുക്കി രാജൻ ചേട്ടനാന്നുള്ളത് ഏതെങ്കിലും മലയാളിക്ക് അറിയാമോ? നമ്മൾ
അതെ അതെ
പിന്നെ സത്യം അല്ലെ, ശരിക്ക് ഇപ്പോൾ എഴുതി കാണിക്കാൻ തുടങ്ങിയിട്ടുള്ളത് കുറച്ച് കുറച്ച് കാലങ്ങളായിട്ടുള്ളൂ.
ഇവിടെ വന്ന് പറഞ്ഞാലല്ലേ അതറിയുള്ളൂ.
അല്ലെങ്കിൽ ഡബിങ് artist ഇന്റെ പേര് തന്നെ കാണിക്കില്ല.
ഇത്രയും വേഷങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, അതിനകത്ത് എഴുതി കാണിച്ച കുറെ പേർ എഴുതി കാണിക്കണം. അതില് ഞാൻ പറഞ്ഞത് ഇപ്പൊ ഇത്രയും മേജർ പടങ്ങളിൽ ചെയ്തതിനെ കുറിച്ചാണ് പറയുന്നത് അല്ലെ?
അത് ശരിയാണ്. ബാഹുബലി രണ്ടും ഞാൻ ചെയ്തതാ.
ബാഹുബലിയിലും ചെയ്തിട്ടുണ്ട്. അതിലാരാ ചെയ്തേക്കുന്നത്? ആർക്കാ ചെയ്തേക്കുന്നത്?
രോഹിണിയുടെ ഭർത്താവായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ.
ആ ഒരു നെറ്റിയിലൊക്കെ കുറി അടിച്ച് നിൽക്കുന്ന ഒരു മനുഷ്യൻ.
ആ അതെ അതെ.
ആ
അതുകൂടാതെ പിന്നെ പ്രവചനങ്ങളൊക്കെ നടത്തുന്ന ഒരു ഒരു പ്രായമുള്ള പുള്ളിക്കാരനുണ്ട്.
ആ
പുള്ളിയാണ് ഇന്ന സമയത്ത് ഇന്ന സംഭവിക്കും എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനം പുള്ളി, അദ്ദേഹത്തിന് അത് പ്രായമുള്ള ഒരു സംഭവം.
ആ ആ
പിന്നെ പുള്ളിക്കാരത്തി തല വെട്ടിക്കളയുന്നുണ്ട് ഒരു രാജാവിൻ്റെ, രാജതന്ത്രം എന്ന് പറഞ്ഞിട്ട്.
ആ ആ ഉവ്വ.
അതിനും മൂന്ന് പേർക്ക് ചെയ്തിട്ടുണ്ട് അതിനകത്ത്.
അങ്ങനെ മൂന്ന് പേര് ഇടുക്കി രാജൻ ചേട്ടനാ. ഇതൊക്കെ ഇന്ന് പറഞ്ഞില്ലെങ്കിൽ അറിയോ?
പറഞ്ഞില്ലേ ഒരു പിടിയും കിട്ടില്ല.
ഞാന് ഡബിങ് സിനിമകൾക്ക് ഇഷ്ടം പോലെ ശബ്ദം കൊടുത്തിട്ടുണ്ട് പല കാലഘട്ടങ്ങളിൽ. ഖാദർ ഹസൻ ഇക്കയുടെ പടങ്ങളിൽ ഒന്ന് രണ്ട് പടങ്ങൾക്ക് ഞാൻ ഞാൻ പല ആൾക്കാർക്ക് ആർക്കാന്ന് എനിക്ക് ഓർമ്മയില്ല ചെയ്തിട്ടുണ്ട്.
ആ യെസ് യെസ് പുള്ളി
ആയ കാലത്ത് നമ്മുടെ ഒരു ചാനലില് അനൗൺസ്മെന്റുകളുണ്ട്. ചാനലില് അവിടെ പരിപാടിക്ക് വരുമ്പോൾ നമ്മളെ കൊണ്ട് തന്നെ ഫ്ലോറിൽ നിന്ന് എടുക്കുമായിരുന്നു.
ആ ആ ആ
അത് പലതരത്തിൽ പറയേണ്ടതായിട്ടുണ്ട്. അതായത് ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, funds upon a time Amrita T വിയിൽ നാളെ രാത്രി ഒൻപത് മണിക്ക്, funds upon a time Amrita T വിയിൽ ഇന്ന് രാത്രി ഒൻപത് മണിക്ക്, funs അപ്പോൺ എ ടൈം പതിനാറാം തീയതി രാത്രി ഒമ്പത് മണിക്ക്, ഇങ്ങനെ എല്ലാത്തിനെയും സമയം കുറഞ്ഞു കുറഞ്ഞു വരുന്നത് പറയണം.
രാത്രി ആ യെസ് യെസ് ആ പ്രമ പ്രമോ ചെയ്യുമ്പോൾ
അങ്ങനെ ഈ ഒരുപാട് പ്രൊമോകൾ ആ ചാനലിൽ കേട്ടിട്ടുള്ളതിൽ ഞാൻ ശബ്ദം കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആരും അറിയത്തില്ല ഇത് പറയുന്നത്. അങ്ങനെ നമ്മൾ ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്.
സ്റ്റേജുകളിൽ എന്തൊക്കെയാ ചെയ്തിട്ടുള്ളത്?
സ്റ്റേജിൽ ആ അനുകരണങ്ങൾ അന്നൊരുപാട് ചെയ്യുമായിരുന്നു.
അനുകരണം. ആ മിം-
ഇപ്പോൾ വളരെ ടച്ചൊക്കെ വിട്ട് കിടക്കണ കുറേ സ്റ്റാർട്ട്സ് ചെയ്യുമായിരുന്നു അന്ന്.
ഉം.
പിന്നെ മെയിനായിട്ട് അനൗൺസറായിരുന്നു ഞാൻ അന്ന്.
ആ കോമ്പയർ ആയിരുന്നു.
അനൗൺസ്മെൻ്റാണ്, കോമ്പയറിങ് എന്നല്ല പറയുക, അനൗൺസറാണ്.
ആ ഹാ ഹാ ഹാ.
ഡൂം ലൈറ്റിനടിയിൽ നിന്നുള്ള അനൗൺസർ
എന്നാലും അന്ന് ചെയ്തിരുന്ന താരങ്ങൾ ആ- ആരൊക്കെയായിരുന്നു?
അന്ന് ചെയ്തിരുന്നത്. അന്ന് ഇപ്പം കുറച്ച് കാലമായിട്ട് ചെയ്യുന്നത് ഞാൻ വറീസേട്ടന് ചെയ്യും.
ആ
വറീസേട്ടന് വലിയ കുഴപ്പമില്ലാതെ ചെയ്യുമെന്നാണ് എല്ലാവരും പറയുന്നത്.
ആ, വർഗീസ്. ആ ആ
അടിച്ചതാരാടാ, ആണ്ടവനോ അതോ സേഠ്ജിയോ? അടിച്ചതല്ല, ചവിട്ടിയതാണല്ലേ ആണ്ടവൻ. ഇത് നിന്റെ കോയമ്പത്തൂരിലെ മായാണ്ടിക്കുപ്പമല്ല, കൊച്ചിയാണ് കൊച്ചി, വിശ്വനാഥന്റെ കൊച്ചി. ഓർമ്മയിലിരിക്കട്ടെ, അല്ലട ചാക്കോച്ചി.
പിന്നെ ശങ്കരാടി ചേട്ടനെ പറയാം. ശങ്കരാടി ചേട്ടനെ കുറിച്ച് പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ വളരെ പഴയൊരു പടം കണ്ടപ്പോൾ അപ്പോൾ അന്നത്തെ ആ ഒരു തന്മ അദ്ദേഹത്തിൻ്റെ അവസാന കാലം വരെയും നമ്മളങ്ങനെ തന്നെയാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ശങ്കരാടി ചേട്ടൻ്റെ ശബ്ദം ഒന്ന് ശ്രമിക്കുന്നു എന്ന് പറയുള്ളൂ. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ കുറേ ആയിട്ട് ഇങ്ങനെ തൊണ്ടയങ്ങ് വഴങ്ങുന്നില്ല.
ആ, അവിടെ നിൽക്ക്, അവിടെ ഒരിത്തിരി കടലപ്പിണ്ണാക്ക്, ഒരിത്തിരി എള്ളും പിണ്ണാക്ക് എല്ലാം കൂടി കൂട്ടി കലക്കി അങ്ങോട്ട് കൊടുത്താ ചറപറാന്നല്ലേ പാല്. അപ്പോ ഞാൻ അങ്ങോട്ടേക്ക് ഓ ആ.
അടിപൊളി.
Thank you.
രാജേട്ടൻ രണ്ടായിരത്തി ഏഴില് നമ്മളെല്ലാവരും ഒന്ന് പേടിപ്പിച്ചു. രണ്ടായിരത്തി ഏഴില് രാജേട്ടനൊരു വാഹനാപകടം ഉണ്ടായി. അന്ന് നമ്മളെല്ലാം ഒരു ദിവസം സന്ധ്യ കഴിയുമ്പോൾ പെട്ടെന്നൊരു ഫോൺ വരികയാണ്, രാജേട്ടനെ വണ്ടി ഇടിച്ചു.
ആ ശരി.
രാജേട്ടന് അല്പം തലയ്ക്കായിരുന്നു പരുക്കം തോന്നുന്നല്ലേ?
ഇവിടെ പ്രശ്നമുണ്ടായിരുന്നു, പിന്നെ കാലിനുണ്ടായിരുന്നു.
ആ, കാലിനൊക്കെ അത് എന്ത് സംഭവിച്ചായിരുന്നു രാജേട്ടാ? അത്
അത് ഞാൻ ഈ വൈറ്റിലയിൽ ഞാനൊരു തട്ടുകട, തട്ടുകട മീൻസ് ഒരു ഫാസ്റ്റ് ഫുഡ്, അത് എടുക്കാനുള്ളൊരു തീരുമാനം ഉണ്ടായിരുന്നു. മുന്ന എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു സുഹൃത്തിൻ്റെ ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഈ കട എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കിതിനെക്കുറിച്ച് പരിചയമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞ പുള്ളി പറഞ്ഞ വൈകുന്നേരങ്ങളിൽ വന്ന ക്യാഷിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മട്ടങ്ങൾ മനസ്സിലാകും. അങ്ങനെ കുറേ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കടയെടുക്കാൻ ഒരാഴ്ചക്കുള്ളിൽ എഴുതി കടയെടുക്കാനുള്ള തീരുമാനമൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ ഒരു ദിവസം ഭയങ്കര മഴ, ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഒരു പതിനൊന്നരയ്ക്കൊക്കെ ഷോപ്പ് ഷോപ്പ് സ്റ്റോപ്പ് ചെയ്യുന്നതാണ്. പക്ഷേ മഴ മാറുന്നില്ല. ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ നമ്മുടെ കടയിൽ നിൽക്കുന്നൊരു പയ്യനുണ്ട്, മറൈൻ എഞ്ചിനീയറിംഗിന് പഠിക്കുന്നതാണ്, വൈകുന്നേരം സപ്ലൈ ചെയ്യാൻ വേണ്ടി വരും. അപ്പോൾ അവനോട് പറഞ്ഞു, എന്നാൽ ഞാൻ ഇനി പൊയ്ക്കോട്ടെ എന്ന് ചോദിച്ചു. കോട്ടൊക്കെ ഇട്ട് ഞാൻ ബൈക്കിന് പോരുകയും ചെയ്തു. പെട്ടെന്ന് ഒരു രണ്ട് മൂന്ന് ദിവസം ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. പെട്ടെന്ന് കണ്ണൊന്ന് അടഞ്ഞ ഓർമ്മയുണ്ട്. പിറ്റേ ദിവസം പത്ത് മണിക്ക് നമ്മുടെ ലൂർദ് ഹോസ്പിറ്റലിൻ്റെ ഞാനിങ്ങനെ നോക്കുമ്പോൾ അബിയുണ്ട്, സുനീഷാന്ന് തോന്നുന്നു, സുനീഷുണ്ട്, സാജൻ പള്ളുരുത്തി, അങ്ങനെ പരിചയമുള്ള കുറേ പേരാണ് ഞാൻ കാണുന്നത്. അപ്പോഴാണ് ബോധം വരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു പത്ത് പത്ത് ദിവസം ഹോസ്പിറ്റലിൽ കഴിഞ്ഞുള്ളൂ. പക്ഷേ ഒരു വർഷത്തോളം, ഒരു അഞ്ചെട്ട് മാസത്തോളം വീട്ടിൽ കഴിയേണ്ടി വന്നു.
എട്ട് മാസത്തോളമൊക്കെ മാറി നിന്ന ശേഷവും തിരിച്ചെത്തിയ രാജേട്ടന് നിന്ന് തിരിയാൻ സമയമില്ലാതെ ഇവിടെ വരുമ്പോൾ പോലും രാജേട്ടൻ പറയും, ഞാനിത് വരും മേടിയും പോവും, കാരണം സ്റ്റുഡിയോ എടുത്തിട്ടേക്കുകയാണ്. അതുപോലെ വരാനിരിക്കുന്ന ഏതൊക്കെയോ സിനിമകളിലെ ഏതൊക്കെയോ കഥാപാത്രങ്ങൾ സംസാരിക്കണമെങ്കിൽ രാജേട്ടനെ ചെല്ലണം, അല്ലെങ്കിൽ അവർ സംസാരിച്ചാലും നമുക്ക് മനസ്സിലാവൂല, സംസാരിച്ചിട്ടേ കാര്യമില്ല, അല്ലേ?
ആ അതിൻ്റെ ഒരു ഭാഗം അത്രേ ഉള്ളൂ.
ഓക്കെ.